ബസ് യാത്രയ്ക്കിടെ കളഞ്ഞു കിട്ടിയ സ്വർണ്ണാഭരണം ഉടമയ്ക്ക് നൽകി mannarkkad സാമിയ സിൽക്സിലെ ജീവനക്കാരി സുമിത്ര നാടിനഭിമാനമായി. കണ്ടമംഗലത്ത് നിന്ന് മണ്ണാർക്കാട്ടേക്കുള്ള യാത്രയ്ക്കിടെ തിങ്കളാഴ്ചയാണ് സംഭവം. ആരുടെയും ഒന്നും എടുക്കരുതെന്ന് ഞങ്ങളുടെ ബോസ് ഇസഹാക്ക് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് സുമിത്ര.
ജോലിക്കായി രാവിലെ കണ്ടമംഗലത്ത് നിന്ന് മണ്ണാർക്കാടേക്ക് റിയാസ് ബസ്സിൽ വരുമ്പോഴാണ് ഇറങ്ങാൻ നേരം കാലിൽ എന്തോ വീണതുപോലെ തോന്നിയത്. നോക്കിയപ്പോൾ മാലയായിരുന്നു. അതെടുത്ത് ആരുടെയെന്ന് ചോദിച്ചെങ്കിലും ആളെ കിട്ടിയില്ല. അപ്പോഴേക്കും കണ്ടക്ടർ ഇറങ്ങാൻ ആവശ്യപ്പെട്ട് തിരക്കുകൂട്ടിയതിനാൽ ഇറങ്ങി. ബസ് പോവുകയും ചെയ്തു. ബസ് ഇറങ്ങിയ സുമിത്ര ആഭരണം ട്രാഫിക് പോലീസിനെ ഏൽപ്പിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ mannarkkad ബ്യൂട്ടി പാർലറിലെ ജീവനക്കാരി അനുവിൻ്റേതാണ് മാലയെന്ന് കണ്ടെത്തി. തുടർന്ന് ഇരുവരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് സുമിത്ര മാല അനുവിന് കൈമാറി.
മണ്ണാർക്കാട്ടേക്കുള്ളത് കണ്ടമംഗലം ബസ്സിന് മണ്ണാർക്കാട്ടേക്ക് വരുന്ന ബസ്സിലാണ് കയറിയത്. അപ്പോൾ ബസ്സിൽ നിന്ന് ഇവിടെ വന്നിറങ്ങിയാക്കുമ്പോൾ പിന്നെ തിരക്ക് കാരണം കൊണ്ട് ബസ്സിൽ നിന്ന് ഇറങ്ങിയതും ഒരു മാല പൊട്ടി താഴെ വീണു. അപ്പോൾ കാലിക്കാണ് വീണത്. അപ്പോൾ ഞാൻ അതെടുത്തു, ഇതാരുടേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ബസ്സുകാർ പോവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ബോസ് പഠിപ്പിച്ചു, ആരുടെയും ഒന്നും എടുക്കരുതേന്ന് പറഞ്ഞു.
മാല തിരിച്ചു കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ടെന്നും സുമിത്രയോട് നന്ദി അറിയിക്കുന്നതായും അനു പറഞ്ഞു.
ഞാൻ കണ്ടമംഗലത്ത് നിന്ന് മണ്ണാർക്കാടിന് വരുന്ന ബസ് യാത്രയിൽ എൻ്റെ മാല നഷ്ടപ്പെട്ടു. ഞാനിവിടെ കോടതിപ്പടിയിൽ പാർലറിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ പാർലറിൽ വന്ന് നോക്കിയതിന് ശേഷം എൻ്റെ കഴുത്തിൽ മാലയില്ലായിരുന്നു. അതിന് ശേഷം ഞാൻ പിന്നെ അറിയണത് പിന്നെ മാല ഒരു കുട്ടിക്ക് കിട്ടിയത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിരുന്നു എന്ന്. ആ മാല എനിക്ക് സ്റ്റേഷനിൽ തിരികെ കിട്ടിയിട്ടുണ്ട്. നന്ദി ഒരുപാട് ആ കുട്ടിക്ക്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.